ബ്രിട്ടീഷ് ഭരണകാലത്ത് വെയിൽസ് രാജകുമാരന്റെയും ജോർജ് അഞ്ചാമൻ രാജാവിന്റെയും സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ഒരു മ്യൂസിയം നിർമ്മിക്കപ്പെട്ടത്. നമുക്കകത്തേക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ ദേ ഈ ഒരു സ്റ്റാച്ചു കാണാനായിട്ട് പറ്റുവേ. ഇതാണ് വെയിൽസ് രാജകുമാരന്റെ സ്റ്റാച്ചു. ഈ ഒരു മ്യൂസിയം പണ്ട് വെസ്റ്റേൺ ഇന്ത്യയുടെ പ്രിൻസ് ഓഫ് വെയിൽസ് മ്യൂസിയം എന്നാണ് ട്ടോ അറിയപ്പെട്ടിരുന്നത്. 1907-ലാണ് ഈ ഒരു ബിൽഡിങ്ങിന്റെ വർക്ക് കംപ്ലീറ്റ് ആയത്. അന്നത്തെ കാലഘട്ടത്തിൽ ഇത് പണ്ട് ശിശുക്ഷേമ കേന്ദ്രമായിട്ടും പിന്നീട് പട്ടാളക്കാരുടെ ആശുപത്രിയായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷമാണ് ഇത് മ്യൂസിയം എന്ന രീതിയിലേക്ക് ഇത് കൺവെർട്ട് ആവുന്നത്. പിന്നീട് 1998-ലാണ് ശിവജിയുടെ പേരിൽ ഈ ഒരു മ്യൂസിയം അറിയപ്പെടാൻ തുടങ്ങിയത് കേട്ടോ. അതായത് പുനർനാമകരണം ചെയ്യപ്പെട്ടത്. ഈ മ്യൂസിയത്തിന്റെ അകത്ത് തന്നെ നമ്മുടെ ശിവജിയുടെ ഒരു ഛായാചിത്രം തന്നെ വരച്ചിട്ടുണ്ട്. ഈ ഒരു മ്യൂസിയത്തിന്റെ എൻട്രൻസ് തന്നെ അവിടെ സെക്യൂരിറ്റി ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമാണ് എങ്കിൽ ഈ ഒരു മ്യൂസിയത്തിന്റെ കംപ്ലീറ്റ് ഹിസ്റ്ററി അടങ്ങിയിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഓഡിയോ ക്ലിപ്പ് അടങ്ങിയിട്ടുള്ള ചെറിയൊരു ഫോണും പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു ഹെഡ്സെറ്റും നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അതായത് ആ ഒരു മ്യൂസിയത്തിലുള്ള കംപ്ലീറ്റ് വസ്തുക്കളുടെ ഹിസ്റ്ററി അടങ്ങിയിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പാണ് അവർ തരുന്നത്. അപ്പോൾ നമുക്ക് നടന്നുകൊണ്ടാണെങ്കിലും അതിന്റെ എല്ലാ ഡീറ്റെയിൽസും കേട്ടും കണ്ടും നമുക്ക് ആസ്വദിച്ച് തന്നെ നമുക്ക് അതിൽ നടക്കാനായിട്ട് പറ്റും. അതുമാത്രമല്ല, ആ ഒരു ഓഡിയോ ക്ലിപ്പ് ഏത് ലാംഗ്വേജസിൽ വേണമെന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അതായത് Dutch, French, German, English, Hindi, ഏത് ലാംഗ്വേജസ് ആണെങ്കിലും അവിടെ നമുക്കത് അവൈലബിൾ ആണ്. ഈ ഒരു മ്യൂസിയം 3 ഫ്ലോറാണ് കേട്ടോ. ആൻഡ് പല ടൈപ്പ് ഓഫ് ഗാലറീസ് ആയിട്ടാണ് ഇത് ഡിവൈഡ് ചെയ്തേക്കുന്നത്. അതായത് Indian metal and decorative art gallery, Himalayan art gallery, paintings, jewelleries, coins gallery, Chinese and Japanese art gallery and natural history section. ഈ തരത്തിൽ ഓരോരോ ഗാലറി ഡിവൈഡ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു 3 ഫ്ലോറിലായിട്ട് ഇവർ കംപ്ലീറ്റ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
ദേ ഈ ഒരു ഏരിയ തൊട്ടിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ ഓരോന്ന് കാണാനൊക്കെ ആയിട്ട്. കാരണം ആദ്യം കണ്ടതൊക്കെ എനിക്ക് ഹിസ്റ്ററി വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല എന്നല്ല, ജസ്റ്റ് എന്തോ ഒരു ഇതുപോലെയായിരുന്നു. പക്ഷേ ഇവിടെ തൊട്ടിട്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളായിരുന്നു, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഇതൊക്കെ കാണാനൊക്കെ ആയിട്ട്. അതായത് അന്നത്തെ കാലത്ത് അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിന് ഓരോന്നിനും ഓരോരോ പേരുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓരോരോ കത്തിക്കൊക്കെ, അതായത് പേനാ കത്തി, ഇരട്ടത്തലയും കത്തി, അങ്ങനെ നമ്മൾ മലയാളത്തിലൊക്കെ പറയുമല്ലോ, അതൊക്കെ കാണാനൊക്കെ ആയിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ എനിക്ക്.
അതും കഴിഞ്ഞിട്ട് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഏരിയ ഈ കാണുന്നതാണ് കേട്ടോ. അതായത് എനിക്ക് പാത്രങ്ങളോട് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തള്ളവൈബ് ആയതുകൊണ്ടല്ല, എനിക്ക് ഈ ചൈനീസ് ടൈപ്പ് പാത്രങ്ങളുണ്ടല്ലോ അത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആട്ടോ കാണാനൊക്കെ ആയിട്ട്. നല്ല രസമല്ലേ അത് കാണാനായിട്ട്. ചൈനീസ്, ജപ്പാൻ അവിടെ നിന്ന് കിട്ടിയ പാത്രങ്ങളുടെ ഒരു സെക്ഷൻ തന്നെയായിരുന്നു ഇത്. സാധാരണ എല്ലാവർക്കും ജ്വല്ലറീസ് ഓർണമെൻറ്റ്സിൻ്റെ സെക്ഷനിലെത്തുമ്പോഴാണ് കണ്ണ് തള്ളുന്നത്. പക്ഷേ എനിക്കെന്തോ ഈ രണ്ട് സെക്ഷനിലെത്തിയപ്പോഴാണ് ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി പോയത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഈ രണ്ട് സെക്ഷൻ കാണാനായിട്ട്.
ഇവിടെ ഷോപ്പിങ്ങിന് പറ്റിയ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ക്യാമറ കാര്യങ്ങളൊന്നും അലൗഡ് അല്ലായിരുന്നു. ഷൂട്ട് ചെയ്യാനായിട്ടുള്ള ഇതൊന്നും പെർമിഷനും കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്തേക്ക് ഉണ്ടായില്ല. പിന്നെ അതുപോലെ തന്നെ പിള്ളേർക്കായിട്ടുള്ള ചിൽഡ്രൻസ് പാർക്ക് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ.
അതായത് ഇവിടെ മോർണിംഗ് ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ഏകദേശം ഈവനിങ് ആയിട്ടുണ്ടാവും. കാരണം അതുപോണം സാധനങ്ങൾ നമുക്കിവിടെ കാണാനായിട്ടുണ്ട്. പിന്നെ ഈ ഒരു മരം ഉണ്ടല്ലോ,
ബാവോബാബ് എന്നാട്ടോ ഇതിൻ്റെ പേര്. ഇത് ഫോറിനേഴ്സ് വന്നിട്ട് കുറേ പേര് ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ ഐഡിയ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ആഫ്രിക്കയിൽ കണ്ടുവരുന്ന ഒരു മരം എന്ന രീതിയിലാണ് ആ ബോർഡിൽ മെൻഷൻ ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ കുറേ യൂസസ് കാര്യങ്ങളൊക്കെ ആ ബോർഡിൽ കുറേ ഇങ്ങനെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മ്യൂസിയത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.